Hi hello, welcome back to my channel. ഞാൻ ആര്യ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ബോയ്സിനും ഗേൾസിനും പറ്റിയ ഒരു അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ പാക്കിന്റെ വീഡിയോ ആയിട്ടാണ്. അതായത് നിങ്ങൾക്ക് ധൈര്യമായിട്ട്, നിങ്ങളൊരു മുടി കൊഴിച്ചിലിന്റെ ഒരു തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ്. ബോയ്സിനായാലും ഗേൾസിനായാലും ഒരുപോലെ ഉപയോഗിക്കാം. ഒരു ജെൻഡർ വ്യത്യാസവും ഈ പാക്കിനില്ല. പിന്നെ ഒരു കാര്യം പറയുന്നത്, ഒരു കുറേ നാളുകൊണ്ട്, ഒരു ആറേഴ് മാസം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് മുടി കൊഴിയുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഒരു പാക്കും ഉപയോഗിക്കാൻ നിൽക്കേണ്ട, നേരെ പോയി ഒരു ഡോക്ടറിനെ കാണുക. കാരണം ഇതിലൊന്നിലും നിൽക്കുന്നതായിരിക്കില്ല ആ മുടി കൊഴിച്ചിൽ. പിന്നെ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതെന്റെ സ്വന്തം മുടിയാണ്. ഞാൻ ഈ പാക്ക്, അതായത് കുറച്ച് മുന്നേ വരെ ഞാൻ ഈ പാക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നു മുടി കൊഴിച്ചിലുണ്ടായിരുന്ന സമയത്ത്. ഇപ്പൊ ഞാൻ വീണ്ടും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് നാളുകൊണ്ട് കൊഴിച്ചിലുണ്ട്. പക്ഷെ ഉപയോഗിച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് ഈ പാക്കിൽ നിന്ന് കിട്ടും കേട്ടോ. അതുകൊണ്ട് ആരും മടിച്ചു നിൽക്കണ്ട, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
ഇപ്പം ഞാനിവിടെ കാണിക്കുന്നത് ഒരു മുട്ട, ഒരു പിടി ചെറിയ ഉള്ളി, ഒരു പിടി കറിവേപ്പില, പിന്നെ ഒരു ആറേഴ് ടേബിൾ സ്പൂൺ ഉലുവ എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിനെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. പിന്നെ ഉള്ളിയൊക്കെ കഴുകി എടുത്താൽ മതി കേട്ടോ, അതിൻ്റെ ഒന്നും തൊലി കളയണമെന്ന് നിർബന്ധമില്ല. ആ നല്ല അരച്ചെടുത്ത പേസ്റ്റ് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഞാനിപ്പോൾ എൻ്റെ മുടിയാണ് കാണിച്ചു തരുന്നത്. ആ നല്ലതുപോലെ ചീകി ജട കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരിക്കലും നിങ്ങളിത് ഡ്രൈ ഹെയറിലിടരുത്. ഞാൻ എണ്ണ തേച്ചിട്ടുണ്ട്, അത് വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. നല്ലതുപോലെ എണ്ണ തേച്ച് മസാജ് ചെയ്ത മുടിയിലേക്കാണ് ഞാൻ ആ പാക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അതിന് മുന്നേ ദാണ്ട് നല്ലതുപോലെ ഉടക്കൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ടെ ഓരോ സെക്ഷനായിട്ട് എടുത്ത് മുടിയിലേക്ക് ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ലതുപോലെ തലയ്ക്കകത്ത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മളിങ്ങനെ ചെയ്താൽ മാത്രമേ ഈ പാക്ക് നല്ലതുപോലെ തലയ്ക്കകത്ത് എത്തുകയും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാൻ സഹായിക്കുന്നത് ഇങ്ങനെ ചെയ്താൽ മാത്രമാണ്. പിന്നെ ഏതൊരു പാക്കായാലും അല്ലെങ്കിൽ നമ്മൾ എണ്ണയായാലും നല്ലതുപോലെ മുടി മസാജ് ചെയ്ത് കൊടുക്കുക. അതായത് തലയ്ക്കകത്ത് നല്ലതുപോലെ മസാജ് ചെയ്താൽ മാത്രമേ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും നമുക്ക് എന്ത് ചെയ്താലും അതിനൊരു നല്ല റിസൾട്ട് കിട്ടുന്നത് ഈ മസാജിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഓരോ സെക്ഷനായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ഓരോ സെക്ഷനായിട്ട് എടുത്ത് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു ആ ഒരു പേസ്റ്റിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് തിക്കല്ല, എന്നാൽ ഒരുപാട് ലൂസല്ലാത്ത ഒരു രീതിയിലാണ്. അതിനെ നല്ലതുപോലെ തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഇങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക.
പിന്നെന്താ പിന്നെന്താ നിങ്ങൾക്ക് ആ സൈഡിൽ കാണുമ്പോൾ നോക്കുമ്പോൾ കാണാം ഒരു പ്രോഡക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുക. ഒരു കുഞ്ഞൊരു പ്രോഡക്റ്റ്, ആരുടെ അല്ല, അതെൻ്റെ സ്വന്തം പ്രോഡക്റ്റ് തന്നെയാണ്. അവൻ എൻ്റെ അമ്മയെ വിളിച്ച് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. ഒന്നര വയസ്സേ ആൾക്കായിട്ടുള്ളൂ. അയ്യോ, ഭയങ്കര ബഹളമാണ് കേട്ടോ വീട്ടിൽ. പിന്നെന്താ, ഇതുപോലെ വീണ്ടും മസാജ് ചെയ്ത് കൊടുക്കുക, നല്ലതുപോലെ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊന്നും ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവരും വീട്ടിൽ ചെയ്യുന്ന കാര്യമാണ്. പിന്നെ വേറെ പറയേണ്ടത്, ഞാൻ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് നല്ലൊരു ചീപ്പ്, അതായത് മുടിയൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ആൾക്കാരാണ്. ചില ആൾക്കാർക്ക് നല്ല തിക്നെസ് മുടിക്ക് കാണും, അപ്പോൾ പെട്ടെന്ന് ജട പിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ഉപയോഗിക്കാൻ പറ്റിയൊരു നല്ലൊരു ബെസ്റ്റ് ചീപ്പാണ് വേഗയുടെ ചീപ്പ്. അതായത് എൻ്റെ കയ്യിൽ ആദ്യം ഇരുന്ന ഒരു കറുത്ത ചീപ്പുണ്ട് കേട്ടോ, അത് നല്ല ചീപ്പാണ്. കാരണം ഇതൊരു പെയ്ഡ് പ്രൊമോഷനല്ല, ഞാനൊരു രണ്ട് വർഷത്തിന് മുന്നേ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ചീപ്പാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് ഞാൻ എൻ്റെ കുഞ്ഞമ്മ ഉപയോഗിച്ചാണ്. കുഞ്ഞമ്മ ഉപയോഗിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ഈ ചീപ്പ് ഉപയോഗിച്ച് തുടങ്ങിയത് കേട്ടോ. കുഞ്ഞമ്മ തന്നെയാണ് ആദ്യം തന്നതും. പക്ഷെ നല്ലൊരു ചീപ്പാണ്, മുടി പെട്ടെന്നൊന്നും പൊട്ടിപ്പോകത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാ ചീപ്പുകൾ പോലെയല്ല, ഇച്ചിരി വില കൂടുതലാണെങ്കിലും നമുക്ക് കുറേ നാൾ സൂക്ഷിച്ചാൽ ഉപയോഗിക്കാൻ പറ്റും. ഞാനിപ്പോൾ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഈ ചീപ്പാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് മുടി പൊട്ടിപ്പോകുന്നതിൽ നിന്ന് ഈ ചീപ്പ് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്ത് പിന്നെന്താ, ഇതുപോലെ ദാ ഞാൻ മുടിയുടെ തുമ്പിലൊക്കെ നല്ലതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ സെക്ഷനായിട്ട് എടുത്ത് തന്നെ നിങ്ങൾ തേക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മുടിയിലെ എല്ലാ ഭാഗത്തും എത്തിക്കാൻ ശ്രമിക്കുക. പിന്നെ പറയാനുള്ള, ഹോളിഡേയ്സിൽ മാത്രം ഇത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം നല്ലപോലെ ഇതിനൊരു സ്മെല്ലുണ്ട് ഈ പാക്കിന്. അപ്പം നിങ്ങൾ ഇതിട്ടുകൊണ്ട് പുറത്തൊക്കെ പോകുമ്പോൾ ഒരു വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നും, നമുക്ക് തന്നെ ആ ഒരു ഇറിറ്റേഷൻ തോന്നും. അതുകൊണ്ട് നിങ്ങൾ ദൈവം ഓർ ദൈവത്തെ ഓർത്ത് ഇത് ഹോളിഡേയ്സിൽ മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഈ വീഡിയോ ഞാൻ എടുക്കുമ്പോൾ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ നനച്ചിട്ട തുണികളൊക്കെയാണ് ആ സൈഡിൽ അവർ വിരിച്ചുകൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് അമ്മ എന്തോ പറഞ്ഞു, ഞാൻ അതിനാണ് അതിനാണ് ചിരിച്ചത്. തേച്ച് പിടിപ്പിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഇട്ടിരുന്നാൽ മതി കേട്ടോ. പതിനഞ്ച് മിനിറ്റിൽ ഒരുപാട് ഇട്ടാൽ ചിലപ്പം ചില ആൾക്കാർക്കൊക്കെ തലനീരിറങ്ങാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. മുമ്പ് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പണി കിട്ടാറുണ്ടായിരുന്നു, ഇപ്പോഴും ചിലപ്പോൾ കിട്ടാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം ഇട്ടേക്കുക. നല്ലപോലെ ചിലപ്പം ജലദോഷമൊക്കെ ചില ആൾക്കാർക്കൊക്കെ ജലദോഷമൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ, ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും.
അതുകൊണ്ടൊരു പതിനഞ്ച് മിനിറ്റ് മാത്രം ഇട്ടേക്കാൻ ശ്രമിക്കുക. ആഴ്ചയിലൊരു മൂന്ന് ദിവസം മാത്രം ഉപയോഗിക്കുക. പറ്റുന്നത് പോലെ നിങ്ങൾക്ക് ആഴ്ചയിൽ പറ്റുന്ന പോലെ, അതായത് ഞാനൊരു മാക്സിമമാണ് പറഞ്ഞത്, മൂന്ന് ദിവസം ഉപയോഗിക്കുക ആഴ്ചയിൽ. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ചാലും പ്രശ്നമില്ല. പെട്ടെന്നൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതായത് ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ തന്നെ കൊഴിച്ചിലിൻ്റെ ഒരു കാഠിന്യം കുറഞ്ഞു വരും. ഭയങ്കരമായിട്ട് കൊഴിഞ്ഞുകൊണ്ടിരുന്ന മുടി ഒന്ന് ഇത്തിരി കൊഴിച്ചിലിനൊരു ശമനം കിട്ടും. ഇതുപയോഗിച്ചാൽ നല്ലപോലെ റിസൾട്ട് തരുന്നൊരു പാക്കാണ്. ഞാൻ വർഷങ്ങൾ കൊണ്ട് ഞാൻ ഈ പാക്ക് ഉപയോഗിക്കുന്നതാണ്. നല്ലപോലെ കൊഴിയുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ വീഡിയോയിൽ നേരത്തെ ആദ്യമേ പറഞ്ഞത് കണക്ക് നിങ്ങളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കരുത്. ഭാവിയിലത് ഭയങ്കര ദോഷം ചെയ്യും, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക്. പെൺകുട്ടികൾക്ക് അത് പ്ര പെട്ടെന്നെടുത്ത് അറിയില്ലെങ്കിലും ആൺകുട്ടികൾക്ക് അതൊരു ഭയങ്കര ഒരു ദോഷം ചെയ്യുന്ന കാര്യമാണ് ഈ മുടി കൊഴിച്ചിലെന്ന് പറയുന്നത്. എല്ലാ സൈഡും തേച്ച് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് കെട്ടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ആണ് ഞാൻ കാണിച്ചു തരുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാൻ പറ്റും, യൂട്യൂബേഴ്സൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ട് ആൽഫ് ഗുഡ്. പിന്നെ എന്താ, നിങ്ങൾ നല്ലൊരു മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിച്ച് നോക്കാൻ പറ്റുന്നൊരു ഷാമ്പു ആണ് ഈ ആൽഫ് ഗുഡ്നെസ്സിൻ്റെ ഫെനോഗ്രിക് ബയോട്ടിൻ ഷാമ്പു. ഇത് ഞാൻ ഒരു പെയ്ഡ് പെയ്ഡ് പ്രൊമോഷനേ അല്ല, ഇത് ഞാൻ സ്വന്തം കാശ് കൊടുത്ത് വാങ്ങിച്ച് ഉപയോഗിക്കുന്ന ഷാമ്പു ആണ്. കുറേ നാളുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നു. നല്ലൊരു ബെറ്റർ റിസൾട്ട് തന്നെ അവർ പറയുന്നത് പോലെ മുടി കൊഴിച്ചിൽ മാറുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. എന്നാൽ മാത്രമേ ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും എനിക്കിടാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.